നമസ്കാരം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരുങ്ങുകയാണ്. വലിയ ഒരു പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. BJPയും ഭരണകക്ഷിയായ BJPയും പ്രതിപക്ഷ മുന്നണിയിലെ പാർട്ടികളുമെല്ലാം ഇതിനുവേണ്ടി ഒരുങ്ങുകയാണ്. ജനതാദൾ യുണൈറ്റഡും BJPയും ചേർന്ന ഒരു സഖ്യമാണ് ഇപ്പോൾ ബീഹാർ ഭരിക്കുന്നത്. അപ്പുറത്ത് RJD, Lalu Prasad യാദവിൻ്റെ RJD, അതോടൊപ്പം തന്നെ കോൺഗ്രസ്, മറ്റു ചില കക്ഷികൾ എല്ലാം ചേർന്ന് ബീഹാറിൽ ഒരു മഹാഗഡ്ബന്ധനുണ്ട് BJPക്ക് നേരെ. മാത്രമല്ല, പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള മൂന്നാം രാഷ്ട്രീയ ചേരിയും അവിടെയുണ്ട്. ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷം. അതായത് ബീഹാറിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ ഒരു പരിപാടി ഒപ്പിക്കാൻ പോകുന്നു. ആ പരിപാടി മറ്റൊന്നുമല്ല, സ്പെഷ്യൽ ഇന്റെൻസീവ് റിവിഷൻ SIR നടത്തുകയാണ്. വോട്ടേഴ്സ് ലിസ്റ്റ് വളരെ സൂക്ഷ്മമായി ഒന്നുകൂടി പരിശോധിക്കാൻ പോകുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇതിൻ്റെ ഉദ്ദേശം, ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർക്ക് വോട്ട് ചെയ്യാൻ അധികാരമില്ല. പക്ഷേ ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങൾ വോട്ടർമാരായി വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നു കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ കടന്നു കയറിയിട്ടുമുണ്ട്. ഇവരെ ഒഴിവാക്കുക എന്നതാണ് ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സ്പെഷ്യൽ ഇന്റെൻസീവ് റിവിഷൻ നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 3 കോടിയോളം വരുന്ന വോട്ടർമാർ, ഈ വോട്ടർമാരോട് അവർ ഇന്ത്യക്കാരാണ് എന്ന് തെളിയിക്കുന്ന രേഖകളുമായി ഹാജരാകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് പ്രതിപക്ഷ കക്ഷികളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങൾ, ബീഹാർ നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ്. പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങൾ, അസം പോലെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഇവിടങ്ങളിലെല്ലാം വർഷങ്ങളായി അനധികൃത കുടിയേറ്റക്കാർ കുടിയേറി പാർത്തിട്ടുണ്ട്. ഇവർ അവിടുത്തെ ഡെമോഗ്രഫിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ അനുഭവിക്കേണ്ട വിഭവങ്ങൾ ഇങ്ങനെ അനധികൃതമായി മറ്റൊരു രാജ്യത്തിൽ നിന്നും കയറി വന്ന വിദേശികൾ കൈപ്പറ്റുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ മുൻകാല സർക്കാരുകൾ, ഇപ്പോഴും ചില സംസ്ഥാന സർക്കാരുകൾ ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റത്തെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ അനധികൃതമായി കുടിയേറി വരുന്നവരെ അവർക്കാവശ്യമായ ഇന്ത്യൻ രേഖകൾ നൽകി അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുൾപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. ഇവരൊക്കെ ചെയ്ത സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഭരണഘടന അവകാശം, വോട്ടവകാശം നൽകുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്. ഇന്ത്യൻ പൗരന്മാരല്ലാത്ത പലരും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറിക്കൂടിയിട്ടുള്ളത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇത്തരം ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ, ബീഹാർ നേപ്പാളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. ബംഗ്ലാദേശികൾ നേരിട്ട് ഇന്ത്യയിലേക്ക് വരുന്നവരല്ല, അവർ നേപ്പാൾ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് വന്നിട്ട് അവിടെ നിന്നും ഇങ്ങോട്ട് കയറുന്നതാണ്. ഇങ്ങനെ നിരവധി ആളുകൾ, കോടിക്കണക്കിന് ആളുകളാണ് വിവിധ സംസ്ഥാനങ്ങളിലാക്കി അനധികൃതമായി കുടിയേറി പാർത്തിട്ടുള്ളത്. അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് അനൗപചാരികമായി ലഭിക്കുന്ന കണക്കുകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ സ്പെഷ്യൽ ഇന്റെൻസീവ് റിവിഷൻ നടത്താൻ പോകുന്നത്. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് ഇങ്ങനെയല്ല. ഈ വോട്ടേഴ്സ് പട്ടികയിൽ നിന്നും ഏതാണ്ട് 37% വരുന്ന മുസ്ലിങ്ങളെയും ദളിതരെയും ഒക്കെ പുറത്താക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് നടപ്പാക്കിക്കുന്ന ഒരു അട്ടിമറിയാണ് ഇത് എന്നാണ് അവർ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. സത്യത്തിൽ ഇത് നരേന്ദ്രമോദിയോ BJPയോ കൊണ്ടുവന്ന ഒരു പദ്ധതിയല്ല. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപ്രകാരം ചെയ്യുന്നതാണ്. ഇതിനു മുമ്പും ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബീഹാറിലെ ഈ SIR, സ്പെഷ്യൽ ഇന്റെൻസീവ് റിവിഷൻ. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനിൽ ഒരു മാനദണ്ഡമുണ്ട്. അതായത് ഇതിനു മുമ്പും ഇത്തരത്തിൽ ബീഹാറിൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിയിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്തല്ല, 2003-ലാണ്. 2003-ൽ ഇന്ത്യ ഭരിച്ചിരുന്നത് നരേന്ദ്രമോദിയല്ല, മൻമോഹൻ സിംഗ് ആയിരുന്നു. അന്ന് അവിടെ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബീഹാറിൽ ഏതാണ്ട് 7.89 കോടി വോട്ടർമാരാണുള്ളത്. 2003-ൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് 4.96 കോടി വോട്ടർമാരാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2.9 കോടി, ഏതാണ്ട് 3 കോടിയോളം വരുന്ന വോട്ടർമാർ അതിനുശേഷം പേര് ചേർക്കപ്പെട്ടവരാണ്. ഇവർ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയരായിട്ടില്ല. 2003-ൽ ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയരായവരെയെല്ലാം ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യൻ പൗരന്മാരായി അംഗീകരിച്ചിരിക്കുകയാണ്. അതിനുശേഷം വോട്ടർ പട്ടികയിലേക്ക് വന്ന 3 കോടിയിൽ പരം ആളുകളെയാണ് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്കായി ഹാജരാകാനായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയൊന്നുമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാലാകാലങ്ങളിൽ ഈ പറയുന്ന അനധികൃത കുടിയേറ്റമുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പാക്കി വരുന്നതാണ്. അത് മോദി സർക്കാർ വന്നതിന് ശേഷമല്ല, അതിന് മുന്നേയും നടപ്പാക്കിയിട്ടുണ്ട്. 2003-ൽ ബേസ് ഇയറായി എടുത്തുകൊണ്ടാണ് ഇത്തവണത്തെ ഒരു വെരിഫിക്കേഷൻ, ഇത്തവണത്തെ ഒരു പരിശോധന നടത്തുന്നത്. തീർച്ചയായും ഇതിൽ നിന്നും വളരെ വലിയ അളവിൽ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ കഴിയും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല, ഈ വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വലിയ അപവാദം പറഞ്ഞു പരത്തി നടക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സൂക്ഷ്മ പരിശോധന നടത്തി ഉറപ്പാക്കി കഴിഞ്ഞാൽ അതിലെന്താണ് തെറ്റ്? പക്ഷേ എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനെ രാഹുൽ ഗാന്ധിയും അവിടുത്തെ പ്രതിപക്ഷവും എല്ലാം എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ തീർച്ചയായും അവർക്ക് അവിടെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ അനധികൃതമായി അവിടെ കുടിയേറി പാർത്തവരിലായിരുന്നു. അവർക്ക് ഇവരെല്ലാം കാലാകാലങ്ങളായി രേഖകളും അതുപോലെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുമെല്ലാം ചേർത്തിരുന്നു. അവർ ഇവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. അവർ ഇതാ പിടിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ ഇതിൽ ബഹളം കാണിക്കുന്നത് എന്നുറപ്പാണ്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനത്ത് അനധികൃത വോട്ടർമാരെ തെരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കാനുള്ള പ്രവർത്തനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശം ഒന്നേ ഒന്ന് മാത്രമാണ്. ഇന്ത്യൻ ഭരണഘടന പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂ എന്നാണ്. പക്ഷേ അങ്ങനെ ഇന്ത്യൻ പൗരന്മാരല്ല അല്ലാത്ത പലരും വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. അവരെ അരിച്ചു മാറ്റിയതിനു ശേഷം മാത്രമേ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ. അത് വ്യാപകമായി വിദഗ്ധരുടെ ഇടയിൽ സ്വാഗതം ചെയ്യപ്പെട്ട ഒരു റിവിഷനാണ്. പക്ഷേ പ്രതിപക്ഷ കക്ഷികൾ ചില രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ അതിനെ എതിർക്കുകയാണ്. മാത്രമല്ല, അവരുടെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷയും ഈ റിവിഷനിലൂടെ നഷ്ടപ്പെടുകയുമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.